A D G P M R Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച ഡി ജി പി തല പ്രത്യേക അന്വേഷണ സംഘം ആദ്യ യോഗം ചേർന്നു. പോലീസ് ആസ്ഥാനത്തായിരുന്നു യോഗം. രണ്ട് I P S ഉദ്യോഗസ്ഥരും രണ്ട് എസ് പിമാരും ഉൾപ്പെടെ എല്ലാ ഉദ്യോഗസ്ഥരും നേരിട്ട് യോഗത്തിൽ പങ്കെടുത്തു. സുനിഷ അയ്യല്ലൂർ ചേരുന്നു നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് സുനിഷ. ആദ്യത്തെ യോഗം ഈ സംഘത്തിന്റെ രൂപീകരണം മുതൽ തന്നെ ഈ സംഘത്തെക്കുറിച്ചുള്ള പര്യാപ്തമല്ല ഈ സംഘം എന്നുള്ള ആരോപണങ്ങളടക്കം വന്നതാണ്. ആദ്യത്തെ യോഗം എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതാണ്. ഗുഡ് ഈവനിങ് സുജയ. ഈ പറഞ്ഞതുപോലെ ഡി ജി പി തല പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗമാണ് ഇന്ന് പോലീസ് ആസ്ഥാനത്ത് നടന്നിരിക്കുന്നത്. ഏകദേശം രണ്ടര മണിക്കൂറോളം യോഗം ചർച്ച ചെയ്തു എന്നത് തന്നെയാണ്. നിലവിൽ പ്രധാനമായും ഏത് രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകാമെന്നത് തന്നെയാണ് ചർച്ചയായിട്ടുള്ളത്. A D G P Ajith കുമാറിനെതിരെ വ്യാപകമായ ഗുരുതരമായ ആരോ ആരോപണങ്ങൾ ഉയർന്നൊരു പശ്ചാത്തലത്തിൽ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ മേഖല തിരിച്ചുകൊണ്ടുള്ള അന്വേഷണം എന്നത് തന്നെയാണ് യോഗത്തിൽ പ്രധാനമായും ചർച്ചയായിരിക്കുന്നത്. നിലവിൽ ഏതായാലും മൂന്ന് പരാതിയിലാണ് അന്വേഷണം നടക്കുന്നത്. അതിലൊന്ന് അൻവർ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, അതായത് A D G P Ajith കുമാറിനെതിരെ നൽകിയ പരാതിയിലാണ്. അടുത്തത് ഈ എ ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയാണ്. മറ്റൊന്ന് സുജിത് കുമാറിനെതിരെ, മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് കുമാറിനെതിരെ അൻവർ നൽകിയ പരാതി. ഈ മൂന്ന് പരാതികളും വേർതിരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ നടക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കൃത്യമായി മേഖല തിരിച്ചുകൊണ്ട് ആരോപണങ്ങളെ വേർതിരിച്ചുകൊണ്ട് തന്നെ അന്വേഷണം നടത്തുക എന്നതാണ് നിലവിൽ നേരത്തെ തന്നെ ചർച്ചയായത്. അത് തന്നെയാണ് യോഗത്തിൽ ആര് ഏത് ആരോപണം അല്ലെങ്കിൽ ഏത് മേഖലയിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് യോഗത്തിൽ ചർച്ചയായിട്ടുള്ളത്.
ഓക്കെ,
നിലവിൽ എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. അതിൽ മന്ത്രിയുടെ അടക്കം കോളുകൾ ചോർത്തി എന്നതടക്കമുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും വിശദമായി പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഏതായാലും പി വി അൻവറിന്റെ മൊഴി എടുത്തുകൊണ്ടായിരിക്കും അന്വേഷണം ആരംഭിക്കുക എന്നതാണ് മനസ്സിലാക്കുന്നത്. സുജയ.
ശരി, സുനിഷ അയ്യല്ലൂരാണ് നമുക്കൊപ്പം ചേർന്നത്.